പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലികളാണ് പരിചയപ്പെടുത്തുന്നത്. അതിൽ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് റീഡ് ചെയ്തുകൊണ്ട് എമൗണ്ട് ലഭിക്കുന്ന ഒരു സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു രൂപ പോലും നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്തപ്പോൾ വായിച്ചുകൊണ്ട് ഏൺ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിതിൻ്റെ അകത്ത് ഇമെയിൽസ് കിട്ടും. അത് നമ്മൾ ജസ്റ്റ് റീഡ് ചെയ്യുവാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അത് അതുപോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ജസ്റ്റ് സൈനപ്പ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഞാനിതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് വർഷമായി വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്തിട്ട് അക്കൗണ്ട് ക്രിയേഷന് ശേഷം ഇത്തരത്തിലുള്ളൊരു പേജിലോട്ടായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഇമെയിൽ വായിക്കുന്നതിനുപരി തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒപ്പീനിയൻ ഷെയറിംഗ് ക്വസ്റ്റ്യൻസ് കിട്ടും. അതുപോലെ നമുക്ക് ഓഫേഴ്സ് കിട്ടും. അതൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതനുസരിച്ചിട്ടും നമുക്ക് ഇതിൻ്റെ അകത്ത് പോയിന്റ്സ് കിട്ടുന്നതായിരിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് പതിനഞ്ച് ഡോളർ ആവണം നമുക്ക് ഫസ്റ്റായിട്ട് പൈസ നമുക്ക് വിഡ്രോ ചെയ്യണം എന്നുണ്ടെങ്കിൽ. അത് നമുക്ക് പേയ്പാൽ ത്രൂ ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് മാത്രമാണ് ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ജോലിയിലേക്ക് വരുവാണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു ജോലിയാണ്. ഇവിടെ നമുക്ക് ഏൺ മോർ റീഡിങ് ഇമെയിൽ എന്നുള്ളൊരു ടാബ് കാണാനായിട്ട് സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആയിരിക്കും. ഇതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒപ്പീനിയൻ ഷെയറിംഗ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഓഫർ ടാസ്കുകളും അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മാത്രം ചെയ്യണം എന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് ജോലി ചെയ്യാം ഈ ഒരു സൈറ്റിൻ്റെ അകത്ത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇമെയിൽസ് വരുമ്പോഴാണ് നമ്മൾ റീഡ് ചെയ്യേണ്ടത്. നമ്മൾ ഇവർ മെയിൽ അയച്ച് നോട്ടിഫൈ ചെയ്യത്തൊന്നുമില്ല. ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് നമ്മൾ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു റീഡിങ് ഇമെയിൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് മെയിൽസ് വരുമ്പോൾ വരുമ്പോൾ നമ്മൾ റീഡ് ചെയ്യണം. അതല്ലാതെ നമുക്കിതിൻ്റെ അകത്ത് പെട്ടെന്ന് ആ ഒരു എമൗണ്ട് എത്തിക്കാനാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള കാറ്റഗറീസൊക്കെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാനായിട്ട് സാധിക്കും. അങ്ങനത്തെ ഓപ്ഷൻസൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് my account എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അവിടെയാണ് നമുക്ക് നമുക്ക് കിട്ടിയിരിക്കുന്ന പോയിന്റ്സ് എത്രയാണോ അല്ലെങ്കിൽ എമൗണ്ട് എത്രയാണോ അത് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ മുൻപ് ചെയ്തിട്ടുള്ള എൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ജസ്റ്റ് പതിനഞ്ചാവുമ്പോൾ നമുക്കിവിടെ റെഡീം ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് റെഡീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു സൈറ്റാണ്, നല്ല ഈസി ആയിട്ടുള്ളൊരു ജോലിയാണ്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്ന് കൊണ്ടൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കൊരു രൂപ പോലും അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല, ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈസി ആയിട്ടുള്ള ജോലി നോക്കുന്നവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.